ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് മുളക് ബജിയാണ്. അതിന് വേണ്ടി ഒരു കപ്പ് കടലപ്പൊടി, കാ കപ്പ് നമ്മുടെ അരിപ്പൊടി, പിന്നെ മുളക്, പിന്നെ പുളി, നമ്മുടെ ചെറിയ ഉള്ളി, പച്ചമുളക് എന്നിവ ഉപയോഗിച്ചിട്ടുള്ള ഒരു ചമ്മന്തി, പിന്നെ നമുക്ക് വേണ്ടത് വെള്ളം. അപ്പം നമുക്ക് നമ്മുടെ ഈ ഒരു കടലപ്പൊടിയിലോട്ടേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ആഡ് ചെയ്യാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ബേക്കിംഗ് സോഡ ഒരു കാ ടീസ്പൂണ്. എന്നിട്ട് നമ്മുടെ ഈ ഒരു കാ കപ്പ് അരിപ്പൊടി ഇതിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ല രീതിക്ക് ഒരു ബാറ്റർ രൂപത്തിൽ ആക്കിയെടുക്കാം. അപ്പോൾ അത് നമ്മുടെ ബാറ്ററൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുളകിൻ്റെ നടുഭാഗം കീറി കീറിയിട്ട് അതിലോട്ടേക്ക് നമ്മുടെ ഈ ഒരു ചമ്മന്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിൽ എണ്ണ ചൂടാക്കാൻ വെക്കാം. എന്നിട്ട് നമ്മുടെ മുളക് ഇതിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു മിക്സിൽ നല്ല രീതിക്ക് തന്നെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നേരെ നമ്മുടെ എണ്ണയിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതൊക്കെ നല്ല രീതിക്ക് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്ലേറ്റിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവാൻ നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങളയക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.